ഓപ്പറേഷൻ സിന്ദൂറിനെ തുടർന്നുള്ള നിലപാടുകളിൽ കേന്ദ്ര സർക്കാരിനും പ്രതിപക്ഷത്തിനും ഒരുപോലെ വീഴ്ച പറ്റിയെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ സ്പീക്കറുമായ തേറമ്പിൽ രാമകൃഷ്ണൻ. രാജ്യം പ്രതിസന്ധിയിലാകുമ്പോൾ ഒറ്റക്കെട്ടാവണം. എന്നാൽ പ്രതിപക്ഷ പ്രതികരണം അപക്വമായി എന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടത്.
അത് സർക്കാരിൻ്റെ മാത്രം പരിപാടിയായിട്ട് ചിത്രീകരിച്ച് മറ്റവരൊക്കെ പിന്തുണ നൽകിക്കൊള്ളണം എന്ന പിടിവാശി ശരിയല്ല. മറ്റു പാർട്ടികളെ കൂടി, പ്രത്യേകിച്ചും പ്രതിപക്ഷ പാർട്ടികളെ കൂടി കോൺഫിഡൻസിലെടുത്ത് രഹസ്യമാക്കി വെക്കേണ്ട കാര്യങ്ങൾ രഹസ്യമാക്കി വെക്കണം. പക്ഷെ എങ്കിലും അവരുടെ നിർദ്ദേശങ്ങളും കേട്ട് പറ്റാവുന്ന പരിഗണിക്കാനുള്ള ഒരു വിശാല മനസ്ഥിതി ഭരണകക്ഷിക്കും വേണം. ദൗർഭാഗ്യവശാൽ അത് രണ്ട് കൂട്ടർക്കില്ലാതെ പോകണു എന്നുള്ളതാണ് വിഷമം. ഒരു കൂട്ടരോട് മാത്രം പറഞ്ഞതിൽ യാതൊരു അർത്ഥവുമില്ല. മറ്റു രാജ്യങ്ങളുടെ മാതൃക അതാ. രാജ്യത്തിനൊരു തരത്ത് വന്നാൽ അത് ഏതെങ്കിലും പാർട്ടിയുടെ കുത്തകയല്ല, പാർട്ടിയുടെ നേട്ടമല്ല, എല്ലാവരുടെയാണ്. അത് വേണമെങ്കിൽ എല്ലാ ചിന്താഗതിക്കാരെയും ഉൾക്കൊള്ളാൻ കഴിയണം. ഒരു യുദ്ധം നടക്കുമ്പോൾ, ഇത്ര വലിയ കാര്യം നടക്കുമ്പോൾ പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയ്ക്ക് രാഹുൽ ഗാന്ധിക്ക് അർഹതപ്പെട്ട അംഗീകാരവും കോൺഫിഡൻസിലെടുക്കാനും തയ്യാറാകാതെ അവിടെയും യുദ്ധത്തിൻ്റെ ജയം ഞങ്ങളുടെയാണ്, മറ്റൊരു കൊള്ളരുതാത്തവരാണ്, ഇതുവരെ നടന്ന യുദ്ധങ്ങളിലൊക്കെ പ്രതിപക്ഷം വഞ്ചിച്ചു എന്ന് മൺമറഞ്ഞു പോയവരെ വരെ ക്രിട്ടിസൈസ് ചെയ്യുകയും അവരുടെ ശിലാഫലകങ്ങൾ മാറ്റുകയും പേര് മാറ്റുകയും ഒക്കെ ചെയ്യുമ്പോൾ ചരിത്രം മാറ്റി എഴുതാനുള്ള പ്രവണതയാണ് കാണുന്നത്. അതൊരിക്കലും ആരും സമ്മതിക്കില്ല. മറിച്ച് അവരെ കൂടി കോൺഫിഡൻസ് എടുത്ത് കാര്യങ്ങൾ പോകുന്നതാണ് രാജ്യത്തിന് നല്ലത്. അതാണ് വേണ്ടത്. അത് ഭരിക്കുന്ന പാർട്ടിയാണ് അതിന് മുൻകൈ എടുക്കുന്നത്.